കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരിയിലെ പെരുന്ന എന്ന കൊച്ചു ഗ്രാമത്തിലാണ് നടി നവ്യ നായരുടെ ഭർത്താവ് സന്തോഷ് മേനോന്റെ വലിയ വീട് സ്ഥിതി ചെയ്യുന്നത്. വീട്ടിലെ ആഘോഷങ്ങൾക്കും നാട്ടിലെ ഉത്സവങ്ങൾക്കുമെല്ലാം മറക്കാതെ എത്തുന്ന ആളാണ് സന്തോഷ്. രണ്ടു വർഷം മുമ്പ് വരെ നവ്യയും മകനും ഈ ആഘോഷത്തിൽ പങ്കുചേരാൻ സന്തോഷിനൊപ്പം എത്തുകയും ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷവും അതിന് തുടർച്ചയായി ഇക്കുറിയും അവർ രണ്ടുപേരും സന്തോഷിനരികിലേക്ക് പെരുന്നയിലെ വീട്ടിലേക്ക് എത്തിയിട്ടില്ല എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം സന്തോഷ് കുടുംബത്തിനും നാട്ടുകാർക്കുമൊപ്പം തൈപ്പൂയത്തിന്റെ ആഘോഷങ്ങളിലുമാണ്. ആ സന്തോഷ നിമിഷങ്ങൾ ആസ്വാദ്യകരമാക്കുന്ന സന്തോഷ് മേനോന്റെ ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ വൈറലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ. വീടിനു മുന്നിലെത്തിയ ചെണ്ടമേളത്തിനും ആനയ്ക്കുമൊപ്പം ആവേശത്തോടെ ആസ്വദിക്കുന്ന സന്തോഷ് മേനോനെയും അനുജത്തിയെയും ചെണ്ടമേളക്കാരെ പൊന്നാടയണിയിക്കുന്ന സന്തോഷ് മേനോനെയുമെല്ലാം വീഡിയോകളിൽ കാണാം. ഇതോടെയാണ് നവ്യ എവിടെ എന്ന ചോദ്യങ്ങൾ വന്നതും. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി നവ്യ ദുബായിലായിരുന്നു എന്നാണ് നവ്യയുടെ പോസ്റ്റുകളിൽ നിന്നും വ്യക്തമാകുന്നത്. അനുജനൊപ്പം ദുബായിലായിരുന്ന നവ്യ ഇപ്പോൾ നാട്ടിലെത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഇന്ന് ശിവരാത്രി ദിനത്തിൽ ഒറ്റപ്പാലത്തെ ചെപ്പിലീരി ശിവക്ഷേത്രത്തിൽ നവ്യ നായരുടെയും സംഘത്തിന്റെയും ഭരതനാട്യവും അരങ്ങേറുന്നുണ്ട്. അതിന്റെ അവസാനവട്ട ഒരുക്കത്തിലാണ് നവ്യയും സംഘവും ഇപ്പോൾ എന്നതാണ് നവ്യയുടെ വിശേഷം. മോഡലിംഗും ചാനൽ പരിപാടികളും നൃത്തവിദ്യാലയവും ഡാൻസ് പ്രോഗ്രാമുകളും സിനിമാ അഭിനയവുമൊക്കെയായി കരിയറിൽ വലിയ തിരക്കിൽ നിൽക്കുകയാണ് നവ്യ ഇപ്പോൾ. എല്ലാത്തിനുമൊപ്പം നവ്യയ്ക്ക് കരുത്തായി അച്ഛനും അമ്മയും അനുജനും മകനുമാണ് ഒപ്പം നിൽക്കുന്നത്. മാത്രമല്ല, യൂട്യൂബിലും ഏറെ സജീവമായ ആളാണ് നവ്യ. താരത്തിന്റെ ഓരോ വീഡിയോകളും കേട്ടിരിക്കാൻ തന്നെ അതീവ രസമാണ് താനും. എത്ര കേട്ടാലും അവരുടെ വർത്തമാനം മതിയാകില്ല എന്ന് പറയുന്നവരുമുണ്ട്. അങ്ങനെയൊരിക്കൽ നവ്യ പങ്കുവച്ച ഒരു വീഡിയോയിലാണ് ചോദ്യവുമായി ചിലർ വന്നത്. സന്തോഷേട്ടനെവിടെ, എന്താണ് അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കാത്തത് എന്നായിരുന്നു ചോദ്യം. ഭർത്താവ് എവിടെ പോയി, ആ കാര്യത്തിൽ മാത്രം സൈലന്റ് ആണല്ലോ, ഒരു മറവച്ച് സംസാരിക്കുന്ന പോലെയുണ്ട് എന്ന ചോദ്യമായിരുന്നു ഒരാൾക്ക് ഉണ്ടായിരുന്നത്. ഭർത്താവ് ഉള്ളതുകൊണ്ട് മകനെ കിട്ടി, അത് മറക്കരുത് എന്ന് മറ്റൊരു വ്യക്തിയും പറഞ്ഞിരുന്നു. ഈ രണ്ട് ചോദ്യങ്ങൾക്കും വ്യക്തമായ മറുപടി തന്നെ നവ്യ നൽകുകയും ചെയ്തു. മകനെ കിട്ടിയത് അദ്ദേഹത്തിൽ നിന്നുമാണെന്നത് മറക്കേണ്ട കാര്യം അല്ലെന്നും ഭർത്താവിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഹൈഡ് ചെയ്യുന്നു എന്ന് തോന്നിയാൽ അത്തരം ചോദ്യങ്ങൾ പിന്നീട് ചോദിക്കാതെ ഇരിക്കുന്നതല്ലേ മര്യാദ ആമിയെന്നും നവ്യ പ്രതികരിച്ചിരുന്നു. താരത്തിന്റെ പ്രതികരണത്തിന് വമ്പൻ കയ്യടിയാണ് അന്ന് സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭിച്ചതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.